ഇന്ന് നമ്മൾ പോകുന്നത് ഖത്തറിലെ Souq waqif എന്ന് പറഞ്ഞ സൂക്കിലേക്കാണ്. ഖത്തറിൽ ഒരുപാട് സൂക്കുണ്ടെങ്കിലും ഈ സൂക്കിന് ഒരു ട്രഡീഷണൽ മോഡലാണ് ഈ സൂക്ക് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതിന്റെ മുന്നേ തന്നെ ഒരു കിണറൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതൊരു അത്യാവശ്യം വലിയ സൂക്ക് കൂടിയാണ്. ഇതിന്റെ ഫ്രണ്ടിൽ നമ്മളിപ്പം ഡ്രസ്സിന്റെ സെക്ഷനിലേക്കാണ് പോകുന്നത്. ഖത്തറിലെ ട്രഡീഷണൽ ഡ്രസ്സ് മാത്രമല്ല, ഇന്ത്യൻസിന്റെ ഡ്രസ്സും ഇവിടെ കിട്ടും. പിന്നെ ഹാൻഡിക്രാഫ്റ്റ് ഐറ്റംസ്, അങ്ങനെ എല്ലാ ഇന്ത്യൻസിന് ആവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട്. പിന്നെ മലയാളികളാണ് ഈ കടയിൽ ഇവിടെ കൂടുതലും ഉള്ളത്. പിന്നെ ഒരു ഫിക്സഡ് സൂപ്പർ മാർക്കറ്റിനെ പോലെ ഒരു ഫിക്സഡ് റേറ്റ് ഒന്നുമല്ല, നമുക്ക് വില പേശിയിട്ട് എല്ലാ സാധനങ്ങളും ഇവിടെ വാങ്ങാൻ പറ്റും. പിന്നെ എല്ലാത്തിനും ഓരോ സെക്ഷനാണ്. ഫുഡിന്റെ ഒരു സെക്ഷൻ, അതുപോലെ ജ്വല്ലറികൾക്ക്, ഹാൻഡിക്രാഫ്റ്റിന്, അങ്ങനെയൊക്കെ ഓരോ സെക്ഷനായിട്ടാണ് ഇതിലുള്ളത്. അതുപോലെ പെറ്റിനെ വളർത്തുന്ന ആൾക്കാർക്ക് അതിന്റെ ബേർഡിന്റെ, അതുപോലെ ഫിഷ് ടാങ്കും അക്വേറിയമൊക്കെ ഉള്ള വേറെ ഈ സൂക്കിന്റെ വേറൊരു സൈഡുണ്ട്. അവിടെ ഇതൊക്കെ വാങ്ങാൻ കിട്ടും. പിന്നെ ഇവിടെ ഫ്രൈഡേ ആണ് കൂടുതൽ തിരക്ക്. എല്ലാ ദിവസവും തിരക്ക് തന്നെയാണ്, പക്ഷേ ഫ്രൈഡേ കുറച്ച് കൂടുതൽ തിരക്കാണ്. പിന്നെ അതുപോലെ തന്നെ ഇതിനുള്ള റെസ്റ്റോറൻറ്റുകളും ഒക്കെ ഉണ്ട്. പുറത്ത് ട്രഡീഷണൽ മോഡലിലെ റെസ്റ്റോറൻറ്റുകളാണ്. കാരണം പുറത്ത് ഇരുന്ന് നമുക്ക് ഫുഡ് കടേന്റെ പുറത്തേക്ക് കെട്ടിയിട്ട് പുറത്തിരുന്നിട്ടാണ് ഇവിടെ ഫുഡൊക്കെ കഴിക്കുക. പിന്നെ അതുപോലെ തന്നെ പുറത്തിരുന്ന് കാഴ്ചകൾ കാണാം. അങ്ങനത്തെ രീതിയിലാണ് ഇവിടുത്തെ റെസ്റ്റോറൻറ്റുകളൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇപ്പം പിന്നെ ഇവിടുത്തെ എന്താ പറയുക, നമുക്ക് വഴി പെട്ടെന്ന് മനസ്സിലാവില്ല. എല്ലാ ഭാഗം ഒരുപോലെ തോന്നുന്നതുകൊണ്ട് വഴി പെട്ടെന്ന് തെറ്റിപ്പോവും. ഇതിപ്പോൾ ഞാൻ സൂക്കിന്റെ പുറത്തേക്ക് വന്നിട്ടുള്ള വ്യൂ ആണ് കാണുന്നത്. നല്ലൊരു സൂക്കാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു വീഡിയോ.